പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയെന്ന ആരോപണത്തിൽ അറസ്റ്റിലായ വനിതാ വ്ളോഗർ ജ്യോതി മൽഹോത്രയുടെ കൂടുതൽ ഇടപെടലുകൾ പുറത്ത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് jyoti malhotra കശ്മീർ സന്ദർശിച്ചിരുന്നുവെന്ന പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജ്യോതി നടത്തിയ യാത്രകളുടെ വിവരങ്ങളും സാമ്പത്തിക സ്രോതസ്സുകളും ഉൾപ്പെടെ പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ഭീകരാക്രമണത്തിന് 3 മാസം മുമ്പ് ജ്യോതി ജമ്മുവിലെ വിവിധയിടങ്ങളിലും പഹൽഗാമിലും സന്ദർശിച്ചു. ചാരക്കേസിൽ അറസ്റ്റിലായ ജ്യോതിയെ ചോദ്യം ചെയ്തതിലൂടെയാണ് നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നത്. പാകിസ്ഥാൻ യാത്രയ്ക്കിടെ ജ്യോതി പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതരെ കണ്ടിരുന്നു. എന്നാൽ തന്ത്രപ്രധാനമായ സൈനിക വിവരങ്ങൾ ചോർത്താൻ ജ്യോതി മൽഹോത്രയ്ക്ക് സാധിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായും യൂട്യൂബ് ഇൻഫ്ലുവൻസർമാരുമായും ജ്യോതി നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളെക്കുറിച്ച് ജ്യോതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിരുന്നുവെന്നും കണ്ടെത്തി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ സ്വാധീനിക്കുന്നുവെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇത്തരത്തിൽ ജ്യോതിയെ ഉപയോഗിച്ചിട്ടുണ്ടാകാമെന്നാണ് സൂചന. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുകയാണ്. യൂട്യൂബ് വരുമാനവും ജ്യോതി നടത്തിയ വിദേശ യാത്രകളും തമ്മിലുള്ള ബന്ധമാണ് പരിശോധിക്കുന്നത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന് 3.77 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. യൂട്യൂബ് വരുമാനം കൊണ്ട് ഇത്രയും വിദേശ യാത്രകൾ എങ്ങനെ സാധിക്കുമെന്നാണ് പോലീസ് കണ്ടെത്തുന്നത്. കേസ് കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണെന്നും പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ജ്യോതിയുടെ കുടുംബം ആരോപിക്കുന്നു. പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയ സംഭവത്തിൽ jyoti malhotra ഉൾപ്പെടെ 6 പേരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. പാകിസ്ഥാൻ ഇന്റലിജൻസിന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് കണ്ടെത്തിയത്. ഇന്ത്യൻ സൈനിക വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് ഇവർക്കെതിരായ കേസ്. 2023-ൽ പാകിസ്ഥാനിൽ വെച്ച് ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായി ബന്ധം സ്ഥാപിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിലെ സ്ഥലങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നും ഇവർക്കെതിരെ ആരോപണമുണ്ട്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.